കിട്ടുവാടി, ബാ കിട്ടു. ഇതുണ്ടോ, മരുന്ന് കുടിക്കാനാണെന്ന് പറയുമ്പോൾ എപ്പോഴും ഉള്ളതാണ് കിട്ടു കട്ടിലടി കയറിയിരിക്കുക. ആ മരുന്നും കുപ്പി എടുക്കണ കാണുമ്പോൾ അറിയാം. മിട്ടു കിട്ടുവിനറിയാം മരുന്ന് വെച്ചേക്കണ ഷെൽഫ് എവിടെയാണെന്ന്. ആ ഷെൽഫിൽ നിന്ന് മരുന്ന് എടുക്കുമ്പോൾ തന്നെ കിട്ടു എടുത്ത് വെച്ച് ഓടും. ബാ കിട്ടുവേ, ഇച്ചിരി മരുന്നല്ലേ? ബാ, വിലയുടെ മരുന്നാണ്, വാ, അത് കുടിക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. വാ കിട്ടുവേ. കിട്ടുമണി ഇല്ലെങ്കിൽ അച്ഛൻ വരും കേട്ടോ. ആ അച്ഛൻ വന്ന് കിട്ടൂല. ആ അതെ, അച്ഛൻ്റെ പേര് പറഞ്ഞപ്പോൾ കിട്ടു ഇറങ്ങി. ആ വാ.
ഇഞ്ചക്ഷൻ വെക്കും ഡോക്ടർ. ഡോക്ടറെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ വെക്കൂലേ? കൊച്ച് മരുന്ന് കഴിച്ചില്ലെങ്കിലേ ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കും. അപ്പൊ ഇഞ്ചക്ഷനില്ലേ എന്ത് ചെയ്യും? ഇഞ്ചക്ഷൻ എടുത്താൽ കിട്ടുവിന് വേദന എടുക്കൂലേ? കിട്ടുവിന് വിഷമം വരൂലേ? നമ്മുടെ പൊന്നല്ലേടി, നമ്മുടെ കിട്ടുമണിയല്ലേടി, നമ്മുടെ ഷൊട്ടല്ലേടി, എന്തിനാടി പൊന്നെ, എന്തിനാ മരുന്ന് കഴിക്കു വെച്ചേ? ഇല്ലെങ്കിലേ ഡോക്ടർ പറഞ്ഞ് കിട്ടുവിനെ അങ്ങോട്ട് കൊണ്ടു ചെല്ലാൻ. മരുന്ന് കഴിച്ചില്ലെങ്കിലേ കിട്ടുവിനെ അങ്ങോട്ട് കൊണ്ടു ചെല്ല്, ഇഞ്ചക്ഷൻ ചെയ്യാന്ന്. ഇഞ്ചക്ഷൻ വേണോ കൊച്ചിന്? വേണോ കൊച്ചിന്? ആ തരൂല, അമ്മ ഇഞ്ചക്ഷൻ ചെയ്യിക്കൂല. അമ്മ പറഞ്ഞേ മരുന്ന് കൊടുത്തോളാം കിട്ടൂനെന്ന് പറഞ്ഞ്. കിട്ടൂന് മരുന്ന് കൊടുത്തോളാം, കിട്ടു മരുന്ന് കഴിക്കും, നല്ല കുഞ്ഞാണ് കിട്ടു എന്നൊക്കെ പറഞ്ഞ്. ആ അപ്പൊ ഇല്ല ഇഞ്ചക്ഷൻ ചെയ്യൂലെന്ന് പറഞ്ഞ്. കിട്ടു മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലാൻ. മനസ്സിലായോ? കൊണ്ടുപോട്ടെ. അയ്യോ ഇഞ്ചക്ഷൻ വെക്ക്, വേണ്ട വേണ്ട, എൻ്റെ കൊച്ചു മരുന്ന് കുടിച്ചോളും. അയ്യോ എൻ്റെ കൊച്ചു മരുന്ന് കുടിച്ചോളൂട്ടാ. ആ എൻ്റെ കൊച്ചു കുടിച്ചോളൂ മരുന്ന്. ആ ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട കേട്ടാ, ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട. ആ എൻ്റെ കൊച്ചു മരുന്ന് കുടിച്ചോളൂ. അയ്യോ അയ്യോ എൻ്റെ പൊന്നാണ്. ഇല്ലെങ്കിൽ ആ ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കും. ദൈവമേ എൻ്റെ കൊച്ചിന്. നമ്മുടെ പൊന്നാണ് കേട്ടാ, നമ്മുടെ പൊന്നു കൊച്ചു മരുന്ന് വെച്ചോ, ഇല്ലെങ്കിൽ ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കൂലേ? ആ ഇല്ലേ കൊച്ചു കുടിച്ചോ, ആ കൊച്ചു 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 കൊച്ചോ.